നമ്മളിപ്പം ഈ പെരുന്നാട് ലോക്കൽ കമ്മിറ്റി ഓഫീസിൽ ഇരിക്കുമ്പോൾ സഖാക്കൾ ഒക്കെ തന്നെ അവർ പ്രവർത്തകർ ഇരിപ്പുണ്ട്. എനിക്ക് തോന്നുന്നു ഇതെല്ലാം തന്നെ വലിയൊരു ദുഃഖത്തിൽ തന്നെയായിരിക്കാം. കാരണം ഇവരോടൊപ്പം പ്രവർത്തിച്ച ഒരാളാണ് കൊല്ലപ്പെട്ടിരിക്കുന്നത്. നിങ്ങളൊരു വലിയ ദുഃഖത്തിൽ തന്നെയാണെന്ന് അല്ലേ?
അതെ അതെ, ദുഃഖത്തിൽ തന്നെയാണ്. രാവിലെ എത്തിയതാണ്.
എപ്പോഴാണ് ഈ സംഭവം അറിഞ്ഞത്?
സംഭവം പറഞ്ഞാൽ ഇന്നലെ വൈകിട്ടാണ്, രാത്രിയിൽ ആണറിഞ്ഞത്.
ഒരു സമാധാനപരമായ ഇപ്പോൾ ഒരു നാട്ടിലാണ് ഇപ്പോൾ ഒരു കൊലപാതകം നടന്നിരിക്കുന്നത് അല്ലേ?
അതെ, സമാധാനപരമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നിരന്തരം ചെറിയ പ്രശ്നങ്ങളുണ്ടായിരുന്നു നേരത്തെ. അപ്പം എന്താണ് പെട്ടെന്നിങ്ങനൊരു കരുതിക്കൂട്ടിയുണ്ടായ ഒരു കൊലപാതകം തന്നെയാണെന്നാണ്.
എനിക്ക് കൂടുതൽ ആളുകളെ കൂടെ ഒരു വലിയ ദുഃഖത്തിലാണ് അല്ലേ ഈ പാർട്ടി ഓഫീസും നിങ്ങളുടെ ഒരു സഹപ്രവർത്തകനാണ് ഇപ്പോൾ കൊല്ലപ്പെട്ടിരിക്കുന്നത്.
അതെ, തീർച്ചയായിട്ടും ബി ജെ പി വളരെ കാലമായി, ബ്ലോക്ക് സെക്രട്ടറി സൂചിപ്പിച്ച പോലെ തന്നെ വളരെ കാലമായി പെരുന്നാട്ടിൽ സംഘർഷമുണ്ടാക്കാൻ പല പല നീക്കങ്ങളും നടത്തുന്നുണ്ട്. ഇതിൽ മാമ്പാറയിൽ തന്നെ ഉള്ള ബി ജെ പിയുടെ നേതാവ് സാനു, അതുപോലെ തന്നെ വാർഡും ബി ജെ പിയുടെ വാർഡ് മെമ്പറായ അരുണനിരുദ്ധൻ, ഇങ്ങനെ പലരും ഈ നിരന്തരമായി പെരുന്നാട്ടിലുണ്ടായ പല സംഘർഷങ്ങൾക്കും നേതൃത്വം കൊടുത്തിട്ടുള്ളതാണ്. അവരുടെ ഒക്കെ ഇവരുടെയൊക്കെ പിൻബലത്തോടുകൂടെ തന്നെയാണ് ഈ പറയുന്ന വിഷ്ണുവും എന്നീ ഈ കൊലപാതകി ആയിട്ടുള്ള വിഷ്ണുവും ആ കൂട്ട് കൂടെ നടന്നിട്ടുള്ള മറ്റാളുകളും പ്രവർത്തിച്ചിരിക്കുന്നത്. ഇതിൻ്റെയൊക്കെ പിന്നിലുള്ള എല്ലാവരെയും മുന്നോട്ട് കൊണ്ടുവരണമെന്നാണ് അറിയിക്കാനുള്ളത്.
ഇതാണ് പറയാനുള്ള പ്രധാനപ്പെട്ട കാര്യം. ആളുകളുടെ ഒരു ദുഃഖം അതിനോടൊപ്പം തന്നെ കൃത്യമായി ഇവർ ചൂണ്ടിക്കാട്ടുന്നു എങ്ങനെയാണ് ഈ കൊലപാതകം ഉണ്ടാകുന്ന, രാഷ്ട്രീയമായി ഉണ്ടാകുന്ന സാഹചര്യങ്ങൾ കൃത്യമായി തന്നെ ഡിവൈഎഫ്ഐയുടെ ബ്ലോക്ക് സെക്രട്ടറി ജെയ്സൺ ചൂണ്ടിക്കാട്ടി. അതുപോലെ ജോബി ടീഷു സംസ്ഥാന കമ്മിറ്റി അംഗം. ഒരു നിങ്ങൾ പകച്ചു നിൽക്കുന്ന ഒരു സാഹചര്യം കൂടിയാണ് പെട്ടെന്നുണ്ടാകുന്ന രാത്രി കൊലപാതകം അല്ലേ?
തീർച്ചയായിട്ടും. കാരണം ഇത് ഈ കൊലപാതകം യാദൃച്ഛികമായിട്ട് സംഭവിച്ചതല്ല, ഇവർ കരട്ടി കരുതി കൂട്ടി സൃഷ്ടിച്ച ഒരു കൊലപാതകമാണ്. ഇപ്പോഴും ഭയത്തോടാണ് ഇവിടുത്തെ ചെറുപ്പക്കാർ കഴിയുന്നത്. കാരണം R S S B J P ക്രിമിനലുകൾ അഴിഞ്ഞാടിക്കൊണ്ടിരിക്കുകയാണ് ഈ പെരുന്നാട്ടിൽ.
തീർച്ചയായിട്ടും ഇതെല്ലാം എല്ലാവരും സൂചിപ്പിക്കുന്ന ഇത്തരം ഇവിടെ വന്ന സഖാക്കളെല്ലാം സൂചിപ്പിക്കുന്നത് കരുതിക്കൂട്ടിയുള്ള ഒരു കൊലപാതകമെന്ന് ഇത്തരം ഒരു നിഗമനത്തിലേക്ക് ഇവർ എത്തുന്നതിന് പ്രധാനമായ കാരണമായി ചൂണ്ടിക്കാട്ടുന്നത്. കാരണം ഒരു സംഘർഷം, ഒരു വലിയ സംഘർഷമല്ല, ഒരു വാക്ക് തർക്കം പോലുള്ള കാര്യമാണ് നടക്കുന്നത്. അത്തരം കാര്യം നടക്കുമ്പോൾ കടാരയായിട്ട് അല്ലെങ്കിൽ വടിവാളുമായി സംഭവ സ്ഥലത്തേക്ക് എത്തുന്നു. ആ പോലീസിൻ്റെ എഫ് I ആറിൽ പറയുന്നത് പോലെ പിടിച്ചു നിർത്തി കൊല്ലട എന്ന് ആക്രോശിക്കുന്നു. അത് കണ്ട് കുത്തിക്കൊല്ലുന്നു, വെട്ടുന്നു, തുടയ്ക്കുള്ള വലിയ മാരകമായി പരിക്ക് പറ്റുന്നു ഒക്കെ തന്നെ സംഭവിക്കുന്നു. അതെല്ലാം സൂചിപ്പിക്കുന്നത് ഇതൊരു ആസൂത്രിതമായ കൊലപാതകം എന്ന് തന്നെയാണ് ഇവിടെയുള്ള ഡിവൈഎഫ്ഐയുടെ പ്രവർത്തകരൊക്കെ തന്നെ വിലയിരുത്തുന്നത്. ഒരു ആസൂത്രിത കൊലപാതകമായിട്ട് തന്നെയാണ് കരുതുന്നത് അല്ലേ?
അതെ, ഇതൊരു ആസൂത്രണ കൊലപാതകമാണെന്ന് നിഗമനത്തില്ല. കാരണം ആർ എസ് എസും ബി ജെ പിയും കുറേ കാലങ്ങളായി പെരുന്നാട് പഞ്ചായത്തിൻ്റെ വിവിധ പ്രദേശങ്ങളിലെ സംഘർഷം നിലനിൽക്കുന്നുണ്ട്. പാർട്ടി എന്ന നിലയിൽ നമ്മൾ ആ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കപ്പെടുന്നുണ്ട്. പക്ഷേ ഇവർ ഇതൊരു ആസൂത്രണ കൊലപാതകമാണ്. വൈകിട്ട് ഭക്ഷണം കഴിച്ചുകൊണ്ടിരുന്ന ആളിനെ ഇവിടെ സംഘർഷം നടക്കുന്നു എന്ന് പറയും, അവിടുന്ന് വടിവാളുമായിട്ട് നേരിട്ട് വന്ന് ആക്രമിക്കുക, അത് മനഃപൂർവ്വം ചെയ്ത ഒരു കൊലപാതകം തന്നെയാണെന്നുള്ളതാണ് ഞങ്ങളുടെ നിഗമനം.
രണ്ടുപേരും സംഭവ സ്ഥലത്തേക്ക് വിവരം അറിഞ്ഞെത്തുന്നതാണ്. ജിതിനും കൊല്ലപ്പെട്ടത്, അതുപോലെ കൊലപാതക ആരോപണവിധേയനായ അല്ലെങ്കിൽ പ്രതിയായിരിക്കുന്ന വിഷ്ണു, ഒരാൾ വടിയാളുമായിട്ട് വരുന്നു, ഒരാൾ അങ്ങനെയല്ല പിടിച്ചു മാറ്റാനേ വരുന്നു. ഇത് രണ്ടുപേരുടെയും രാഷ്ട്രീയം എന്താണെന്ന് വരച്ചു കാട്ടുന്ന ഈ സംഭവം തന്നെ.
അത് തീർച്ചയായിട്ടും രാഷ്ട്രീയം ഒന്ന് തന്നെയാണ്. കാര്യം ഒരാൾ വരികയും മറ്റൊരാൾ പിടിച്ചു മാറ്റാൻ വരിക എന്ന് പറഞ്ഞാൽ മനഃപൂർവ്വമായിട്ടുള്ള സംഭവങ്ങളാണത്. അതവർ മനഃപൂർവ്വം പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി ചെയ്ത സംഭവങ്ങളാണ്.
ഈ ആയുധമായിട്ട് എത്തിയതും.